അതെ.
അനുവിന്റെ ആ ഒരു ഡ്രീം എവിടുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആ, ഏകദേശം എൻ്റെ ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ഒരു നയൻ നമ്മളൊരു രണ്ടായി തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയെട്ട് ആയിരിക്കണം. ഞാൻ അന്ന് മനോരമയിൽ വന്ന ഒരു സ്റ്റോറി, ഷഹനാസ് ഹുസൈൻ്റെ ഒരു സ്റ്റോറി. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന നമുക്ക് ഇന്നത്തെ പോലത്തെ നമ്മൾ ശരിക്കും അന്നത്തെ ഒരു ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് അറിയാം, അന്ന് അന്നത്തെ സൗന്ദര്യ വർദ്ധകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു പൗഡർ ഉണ്ടാവും, സോപ്പ് ഉണ്ടാവും, കുട്ടിക്കൂറയുടെ അല്ലെങ്കിൽ പോൺസിൻ്റെ ഒക്കെ പൗഡർ, സോപ്പ്, പിന്നെ ഒരു കോൾഡ് ക്രീം.
കുട്ടിക്കൂറയുടെ പൗഡർ
അന്നൊക്കെ അത് മാത്രമാണ് കോസ്മെറ്റിക്സ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഒരു എട്ടിലോ ഒൻപതിലോ ഒൻപതിലായി ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ മനോരമയിൽ സൺഡേ സപ്ലിമെന്റ്സിൽ ഷഹനാസ് ഹുസൈൻ്റെ ഒരു ഇന്റർവ്യൂ വന്നു. ഷഹനാസ് ഹുസൈൻ എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് ഇത് കേൾക്കുന്ന എത്ര പേർക്ക് അറിയാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു രണ്ടായിരം ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സൗന്ദര്യ വിപണി ഭരിച്ചിരുന്ന രാജ്ഞിയായിരുന്നു ഷഹനാസ് ഹുസൈൻ. അപ്പം മലയാളത്തിലുള്ള ഇന്റർവ്യൂ ആണ്. അപ്പം വായിച്ച് വായിച്ച് വന്നപ്പോൾ സ്വന്തം പേരിൽ ആദ്യം അവരും തുടങ്ങിയത് വീട്ടിൽ തന്നെയാണ്. സ്വന്തം പേരിൽ ബ്രാൻഡ് ആയി. ഇന്ദിരാഗാന്ധിയുടെ ഫേവറേറ്റ് ബ്രാൻഡ് പ്രോഡക്റ്റ് ആയിരുന്നു.
പ്രൊഡക്ട്സ് ആയി. അതെ.
ലോകം മുഴുവൻ കീഴടക്കിയ ഒരു ബ്രാൻഡായിരുന്നു. അങ്ങനെ വായിച്ചു. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് പഠിത്തമൊന്നുമില്ല, രണ്ട് ദിവസത്തേക്ക് ഒന്നും പഠി പഠിക്കലില്ല, ഒന്നുമില്ല. മൊത്തം മുഴുവൻ ചിന്ത അങ്ങനെയായി, എനിക്കും വലുതാവുമ്പോൾ ഇങ്ങനെയാവണം, ഇങ്ങനെയാവണം, എൻ്റെ പേരിൽ ബ്രാൻഡ് ഉണ്ടാക്കണം.
ഓ, ഹൈസ്കൂളിൽ പഠിക്കുമ്പോ.
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എട്ടില് ഒൻപതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. I think ninety എയ്റ്റിൽ ആണ്.